സംസ്ഥാനത്തെ 3 ജില്ലകളിലെ കളക്ട്രേറ്റുകൾക്ക് നേരെ ബോംബ് ഭീഷണി. പാലക്കാട്, Kottayam, കൊല്ലം കളക്ട്രേറ്റുകൾക്ക് നേരെയാണ് ബോംബ് ഭീഷണി. ഉച്ചയ്ക്ക് 2 മണിക്ക് ബോംബ് പൊട്ടുമെന്നായിരുന്നു പാലക്കാട് കളക്ട്രേറ്റിലേക്ക് ലഭിച്ച ഭീഷണി സന്ദേശം. തമിഴ്നാട് റീട്രീവൽ ട്രൂപ്പിന്റെ പേരിലാണ് പാലക്കാട് കളക്ടർക്ക് സന്ദേശം ലഭിച്ചത്. എക്സ്പ്ലോസീവ് ഡിവൈസുകൾ കളക്ട്രേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ചിട്ടുണ്ടെന്നും 2 മണിക്ക് പൊട്ടിത്തെറിക്കുമെന്നായിരുന്നു സന്ദേശം. മെത്താഫെറ്റമൈൻ കേസിൽ ഉൾപ്പെട്ട 2 പേർക്കെതിരെയുള്ള കുറ്റങ്ങൾ പിൻവലിക്കണമെന്നും ഭീഷണി സന്ദേശത്തിൽ പറയുന്നുണ്ട്. തുടർന്ന് ബോംബ് സ്ക്വാഡും പോലീസും കളക്ട്രേറ്റിലേക്കെത്തി മുഴുവൻ ജീവനക്കാരെയും കളക്ട്രേറ്റിൽ നിന്ന് പുറത്തിറക്കി. തുടർന്ന് ബോംബ് സ്ക്വാഡും പോലീസും കളക്ട്രേറ്റിലേക്കെത്തി മുഴുവൻ ജീവനക്കാരെയും കളക്ട്രേറ്റിൽ നിന്ന് പുറത്തിറക്കി പരിശോധന നടത്തുകയായിരുന്നു. കൊല്ലം കളക്ട്രേറ്റിലും Kottayam കളക്ട്രേറ്റിലും സമാനമായ ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചിട്ടുണ്ട്. രാവിലെയാണ് കൊല്ലം ജില്ലാ കളക്ടർക്ക് ഭീഷണി സന്ദേശം ലഭിച്ചത്. കളക്ടറുടെ മെയിൽ ഐഡിയിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയത്. ബോംബ് സ്ക്വാഡും പോലീസും ഉടൻ തന്നെ പരിശോധന നടത്തി. കഴിഞ്ഞയാഴ്ച പാലക്കാട്, തൃശൂർ RD ഓഫീസുകൾക്കും ബോംബ് ഭീഷണി ലഭിച്ചിരുന്നു. പരിശോധനയിൽ വ്യാജ ബോംബ് ഭീഷണിയാണെന്ന് മനസ്സിലായി. ബോംബ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ കളക്ടറേറ്റുകളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് Kottayam കളക്ടറേറ്റിന് മുമ്പിലാണ്. അല്പസമയം മുമ്പായിരുന്നു ബോംബ് ഭീഷണിയെ തുടർന്ന് എല്ലാ ജീവനക്കാരും ഇവിടെ ഈ ഒരു കളക്ടറേറ്റിന് പുറത്ത് ഇറങ്ങി പരിശോധന നടത്തുകയൊക്കെ ഉണ്ടായി. രാവിലെ 11 മണിയോട് കൂടിയാണ് കളക്ടർക്ക് ഇമെയിൽ വരികയായിരുന്നു. ബോംബ് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞൊരു ഇമെയിൽ വരികയായിരുന്നു. അതേ തുടർന്ന് കളക്ടർ നേരെ പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസിൽ അറിയിച്ചതിന് ശേഷം ഒരു 11, 11:30 ആയപ്പോഴത്തേക്കും പോലീസും മറ്റ് ഫയർഫോഴ്സ് അംഗങ്ങളും ബോംബ് സ്ക്വാഡും കളക്ടറേറ്റിൽ എത്തുകയും തുടർന്ന് പരിശോധന നടത്തുകയായിരുന്നു. എല്ലാ ജീവനക്കാരോടും പുറത്തിറങ്ങി നിൽക്കാൻ പറയുകയും പിന്നീട് ബോംബ് സ്ക്വാഡ് അകത്ത് കയറി പരിശോധന നടത്തുകയാണ് ചെയ്തത്. പക്ഷേ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് സംസ്ഥാനത്ത് മറ്റ് പല ഭാഗങ്ങളിലും, അതായത് പാലക്കാട്, കൊല്ലം ജില്ലകളിലും ഇതേ ഒരു സാഹചര്യം തന്നെയാണ്, ഇതേ ഒരു മെയിൽ സന്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ സംസ്ഥാനത്ത് 3 ജില്ലകളിലായിട്ടാണ് ഇങ്ങനെ ഒരു ബോംബ് ഭീഷണി ഉണ്ടെന്നുള്ള മെയിൽ വന്നിരിക്കുന്നത്. പക്ഷേ യാതൊരു തര അപകടങ്ങളും ഇതുവരെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജീവനക്കാരെല്ലാം തന്നെ ആ ഒരു സമയത്തേക്ക് മാത്രം 2 മണി വരെ എല്ലാവർക്കും ഒരു ഭീഷണി എന്നുള്ള രീതിയിലായിരുന്നു ഈ ഒരു സന്ദേശം നിലനിന്നിരുന്നത്. പക്ഷേ യാതൊരു തരത്തിലുള്ള അപകടങ്ങളൊന്നും തന്നെ ഇപ്പോഴും ഇതുവരെ സംഭവിച്ചിട്ടില്ല.
എന്ന് നമുക്ക് മനസ്സിലാക്കാം. കളക്ടറേറ്റിലെ എല്ലാ ജീവനക്കാരും എൻ്റെ Kerala പരിപാടിയുടെ റാലി ഇവിടെ നിന്നായിരുന്നു ആരംഭിക്കാൻ പോവേണ്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരുന്നു എല്ലാ ജീവനക്കാരും ഉണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യം നിലനിൽക്കെയാണ് ഇത്തരത്തിലൊരു മെയിൽ വരികയും എല്ലാ ജീവനക്കാരും പിന്നെ ആ ഒരു മെയിലിൻ്റെ ആശങ്കയിൽ നിൽക്കുകയും ചെയ്തത്. പിന്നെ ഒരു 2, 2:30 ആയതോടുകൂടി തന്നെ എല്ലാ തരത്തിലുള്ള ആശങ്കകളും മാറ്റി നിർത്തുകയും അവരവരെല്ലാവരും തൻ്റെ ജോലികളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. പിന്നെ ഒരു 3 മണിയോട് കൂടി തന്നെയാണ് ഇവിടുന്ന് ആ റാലി സംഘടിപ്പിക്കുകയും അവരെല്ലാം തന്നെ ആ ഒരു പരിപാടിയുമായിട്ട് മുമ്പോട്ട് പോവുകയുമാണ് ചെയ്തത്. ഇപ്പോൾ യാതൊരു തരത്തിലുള്ള ഭീഷണിയോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നമോ കളക്ടറേറ്റിൽ നിലനിൽക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.